സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഞാനും നിങ്ങളും ഈ ദുന്യവിയായ ജീവിതത്തിലേക്ക് ജനിക്കാനും സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഭവിച്ചും ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുവാനും കാരണക്കാരായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട വാത്സല്യനിധികളായ മാതാപിതാക്കൾ, പ്രിയപ്പെട്ട വിശ്വാസികളെ, സ്വാലിഹയായ സന്താനങ്ങൾ അവരുടെ ദുന്യവിയായ ജീവിതത്തിൽ ഏതൊക്കെ രൂപത്തിലുള്ള അമലുസ്വാലിഹാത്തുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, സ്വദഖാത്തുകൾ നിർവഹിക്കുന്നുണ്ടോ അതിൻ്റെ എല്ലാം ഒരു വിഹിതം, ഒരു ഷെയർ സച്ചരിതരായ മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങളായ മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കളുടെ അക്കൗണ്ടിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വരവ് വെക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. ആ മക്കളുടെ പ്രാർത്ഥനയെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സ്വാലിഹൻ തർളാ. നല്ല സച്ചരിതരായ സൽസ്വഭാവികളായ സ്വാലിഹീങ്ങളായ മക്കൾ ആ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായി അള്ളാഹു പഠിപ്പിക്കുന്നു. എൻ്റെ രക്ഷിതാവേ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹത്തിന് നന്ദി കാണിക്കുവാനും ശുക്ർ ചെയ്യുവാനും നീ തൃപ്തിപ്പെടുന്ന സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുവാനും നീ എനിക്ക് പ്രചോദനം നൽകണേ. വാസ്ലിഹ് ലീ ഫീ ദുർരിയതി. അല്ലാഹുവേ, എൻ്റെ സന്താനങ്ങളിൽ, എൻ്റെ മക്കളിൽ നീ എനിക്ക് നന്മയുണ്ടാക്കി തരികയും ചെയ്യണേ. നമ്മുടെ വാപ്പ എങ്ങനെയാണോ മുത്തഖിയായി നമ്മളെ നല്ല സ്വാലിഹായി സച്ചരിതരായ മക്കളായി നമ്മൾ നിസ്കാരവും നോമ്പും ഇസ്ലാമികമായ അദബോട് ശറഹോടുകൂടി വളർത്തി വലുതാക്കി ജീവിപ്പിച്ചുവോ, അതുപോലെ നമ്മുടെ മക്കളും നമുക്ക് നന്മയുണ്ടാക്കുന്നവരാകണം. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മരണശേഷവും ആ മക്കളെ കൊണ്ട് നമുക്ക് ഇസ്ലാഹ് ഉണ്ടാകണം, നമുക്ക് നന്മകൾ ഉണ്ടാകണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നല്ല സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ പ്രാർത്ഥിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല ഖൈറാത്തുകൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത്, അവരുടെ മരണശേഷവും അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ മക്കളായി എനിക്കും നിങ്ങൾക്കും ചെയ്യാനുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ബനൂ സലമ ഗോത്രത്തിൽപ്പെട്ട ഒരാള് വന്നുകൊണ്ട് ഇപ്രകാരം ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഹൽ ബഖിയ മിൻ ബിർരി അബവയ്യ ശൈഉൻ അബർറുഹുമാ ബിഹി ബഅദ മൗതിഹിമാ. അള്ളാഹുവിന്റെ റസൂലേ, എന്റെ മാതാപിതാക്കളുടെ മരണശേഷം ഒരു മകൻ എന്ന നിലക്ക് അവർക്ക് വേണ്ടി ഇനി എന്തെങ്കിലും നന്മകൾ ചെയ്യാനുണ്ടോ എന്ന് ആ മനുഷ്യൻ പ്രവാചകനോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, നഅം. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഒന്നാമത്തതായി അസ്സലാത്തു അലൈഹിമാ. രണ്ടാമതായി പ്രവാചകൻ പറഞ്ഞു വൽ ഇസ്തിഗ്ഫാറു ലഹുമാ. മൂന്നാമത്തെ നന്മ എന്താ? വഇൻഫാദു അഹദിഹിമാ മിൻ ബഅദിഹിമാ. നാലാമത്തെ ഖൈറെന്താ? വസ്സിലത്തുർ റഹ്മി അല്ലതീ ലാ തുഅ്സലു ഇല്ലാ ബിഹിമാ. അഞ്ചാമത്തെ നന്മ എന്താ? വഇക്റാമു സ്വദീഖിഹിമാ. നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട അഞ്ചു നന്മകളെ കുറിച്ചാണ് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. ഒന്നാമത്തെ നന്മ എന്താ പ്രവാചകൻ പറഞ്ഞത്? അസ്സലാത്തു അലൈഹിമാ. ആ മാതാപിതാക്കളുടെ മരണശേഷം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന വേദനിക്കുന്ന പ്രയാസപ്പെടുന്ന ഹൃദയത്തോടെ, കരയുന്ന കണ്ണുകളോടെ, വിറക്കുന്ന കൈകളോടെ അള്ളാഹുവിനോട് ഹൃദയം പൊട്ടിക്കൊണ്ട് വേദനകൾ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥിക്കാൻ പറഞ്ഞു, വഖുൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. നമ്മളൊക്കെ നിരന്തരമായി പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ നമ്മുടെയൊക്കെ തെറ്റിദ്ധാരണ എന്താണെന്നറിയോ? ഈ പ്രാർത്ഥന മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന മഹാനായ ഇമാം സഅദി റഹിമഹുല്ല തന്റെ തഫ്സീറു സഅദിയിൽ ഇപ്രകാരം പറയുന്ന രംഗം നമുക്ക് കാണാൻ സാധിക്കും. അദ്ഉ ലഹുമാ ബിർറഹ്മ, മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള കാരുണ്യത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. എപ്പോ? അഹ്യാഇ വ അംവാത്, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോഴും അവരുടെ മരണശേഷവും. പ്രിയപ്പെട്ടവരെ, എന്റെയും നിങ്ങളുടെയും മാതാപിതാക്കൾ അവസാനത്തെ ശ്വാസവും നിലച്ച് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി അങ്ങനെ ഉപ്പയെ മരണപ്പെട്ടുകൊണ്ട് കിടത്തുമ്പോ ആ ഉപ്പാന്റെ കാലിൻ്റെ അടിയിലൊന്ന് പോയി നോക്കണമെന്ന് തടവി നോക്കണം. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി, മക്കളായ നമ്മുടെ ആഹ്ലാദത്തിന് വേണ്ടി, നമ്മുടെ നന്മകൾക്ക് വേണ്ടി ആ വാപ്പ ഓടിയ ഓട്ടത്തിന്റെ, നടന്ന നടത്തത്തിന്റെ തഴമ്പുകൾ, അടയാളങ്ങൾ ആ കാലിൻ്റെ അടിയിൽ ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി കല്ലുകളെടുത്ത് ഏറ്റി പൊന്തിച്ച് ജോലിയെടുത്തതിന്റെ തഴമ്പുകൾ ആ വാപ്പാന്റെ കയ്യിലുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഉമ്മയുടെ കൈകൾ നോക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ മരണപ്പെട്ട് കിടക്കുന്ന ഉമ്മാന്റെ കൈകളൊന്ന് തടവി നോക്ക്. ആ ഉമ്മാന്റെ കൈകളൊന്ന് തടവുമ്പോ, നമുക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കിയപ്പോ, കറികൾ പാചകം ചെയ്തപ്പോ, പച്ചക്കറികൾ അരിഞ്ഞപ്പോ ആ ഉമ്മാന്റെ കയ്യിൽ കത്തി തട്ടിയിട്ടുണ്ട്. സാരല്ല മോനെ എന്ന് പറഞ്ഞു വീണ്ടും ആ ഉമ്മ നമുക്ക് വേണ്ടി രുചികരമായ സ്വാദിഷ്ടമായ ടേസ്റ്റായ കറികളും ഭക്ഷണങ്ങളും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ ഉമ്മ മരിച്ചു കിടക്കുമ്പോ ആ ഉമ്മാന്റെ കയ്യിലൊന്ന് തൊട്ടു നോക്ക്, ആ കത്തിയുടെ അടയാളങ്ങൾ ഉണ്ടാകും. അള്ളാഹു പറയാ, വഖുൽ റബ്ബിർഹമുഹുമാ കമാ റബ്ബയാനി സ്വഗീറാ.
ആ വാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുമ്പോഴും അവരുടെ മരണശേഷവും നമ്മുടെ മനസ്സിൽ തൊട്ട് കരയുന്ന കണ്ണുകളോടെ വിറക്കുന്ന കൈകളോടെ ആ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അടുക്കലേക്ക് വന്ന മനുഷ്യനെ പഠിപ്പിച്ചു കൊടുത്ത രംഗം എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിലുള്ള എല്ലാ സൗഭാഗ്യങ്ങളും നഷ്ടപ്പെടും. മൂന്ന് കാര്യങ്ങളൊഴികെ. അതിലൊന്നായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, നല്ല സ്വാലിഹയായ വലദുൻ സ്വാലിഹുൻ, നല്ല സ്വാലിഹത്തായ സച്ചരിതരായ ഈമാനുള്ള തഖ്വയുള്ള മക്കളുടെ പ്രാർത്ഥന അത് എന്റെയും നിങ്ങളുടെയും അക്കൗണ്ടുകളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വരവ് വെക്കുമെന്നാണ്. രണ്ടാമതായി അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തത് വൽ ഇസ്തിഗ്ഫാറു ലഹുമാ, മാതാപിതാക്കളുടെ മരണശേഷം സച്ചരിതരായ സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ ആ മാതാപിതാക്കളുടെ ഇസ്തിഗ്ഫാറിന് വേണ്ടി, പാപമോചനത്തിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതുകൊണ്ടല്ലേ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം ആ മയ്യത്തിന്റെ കണ്ണുകളടക്കും, ശേഷം ആ മയ്യത്തിന് വേണ്ടി ഇപ്രകാരം പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു, അല്ലാഹുമ്മ ഇഗ്ഫിർ ലി ഫുലാൻ. ഈ ഫുലാൻ എന്നതിന് പകരം നമ്മുടെ ഉപ്പയുടെ പേര് വെക്കാം. നമ്മുടെ ഉമ്മയാണോ മരിച്ചു കിടക്കുന്നത്, ആ ഉമ്മയുടെ പേര് വെക്കാം. എന്നിട്ട് ആ ഉമ്മാക്ക് വേണ്ടി ഉപ്പാക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വാപ്പയാ നമ്മുടെ ഉമ്മ മരണപ്പെട്ട് കിടക്കുക, അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അല്ലാഹുമ്മ യഗ്ഫിർ, അള്ളാഹുവേ നീ അവർക്ക് പൊറുത്തു കൊടുക്കണേ, നീ എന്റെ ഇസ്തിഗ്ഫാർ സ്വീകരിക്കണേ. മാത്രമല്ല വഫ്സഹു ലഹു ഫീ ഖബ്രിഹി, അള്ളാഹുവേ കുറച്ചു നേരം കഴിഞ്ഞാൽ എൻ്റെ വാപ്പാനെ എൻ്റെ ഉമ്മാനെ ഇക്കാണുന്ന പള്ളിക്കാട്ടിൽ ഖബർസ്ഥാനിലുള്ള ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കും റബ്ബേ. അങ്ങനെ ആ ഖബറിലേക്ക് കൊണ്ടുപോയി വെച്ചാൽ വഫ്സഹു ലഹു ഫീ ഖബ്രിഹി, എൻ്റെ വാപ്പാന്റെ ഖബർ നീ വിശാലമാക്കണേ, എൻ്റെ പൊന്നുമ്മയുടെ ഖബർ നീ വിശാലമാക്കണേ. വനവ്വിർ ലഹു ഫീഹി, എൻ്റെ മാതാപിതാക്കളുടെ ഖബറിൽ നീ പ്രകാശം നൽകണേ റബ്ബേ എന്ന് സന്താനങ്ങളായി നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്നർ റജുല, തീർച്ചയായും ഒരു മനുഷ്യൻ ലതുർഫഅ ദർജതഹു ഫിൽ ജന്ന, മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിൽ വെച്ച് ദറജാത്തുകൾ ഇങ്ങനെ സ്ഥാനങ്ങൾ ഇങ്ങനെ ഉയർത്തിക്കൊടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ദറജകൾ ഉയർത്തിക്കൊടുക്കാൻ മാത്രമുള്ള പുണ്യങ്ങൾ ഖൈറാത്തുകൾ ചെയ്തിട്ടില്ല. അപ്പൊ ആ വാപ്പാക്കും ഉമ്മാക്കൊരു സംശയം, പടച്ചോനെ ഞങ്ങൾ ഇതിനു മാത്രം ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് അള്ളാഹുവിനോട് ആ വാപ്പി ഉമ്മിയും പറയാൻ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയാണ്, ബി ഇസ്തിഗ്ഫാരി വലദിക നിന്റെ സ്വാലിഹയായ സച്ചരിതരായ നല്ല സൽസന്താനങ്ങളില്ലേ, അവരുടെ ഇസ്തിഗ്ഫാർ കാരണമാണ്. ഷിർക്ക് ചെയ്യാത്ത വാപ്പി ഉമ്മയാണെങ്കിൽ മക്കളുടെ നല്ല മുത്തഖീങ്ങളായ മക്കളുടെ ഇസ്തിഗ്ഫാർ കൊണ്ട്, നിരന്തരമായ മക്കളുടെ ഇസ്തിഗ്ഫാറുകൾ കൊണ്ട് ആ വാപ്പാന്റെ ഉമ്മാന്റെ എല്ലാ പാപങ്ങളും പടച്ചോൻ പുറത്തു കൊടുക്കുന്ന, ഷിർക്കൊഴികെയുള്ള എല്ലാ പാപങ്ങളും ആ വാപ്പാക്കും ഉമ്മാക്കും റബ്ബ് പുറത്തു കൊടുക്കും. എന്താ കാരണം? മക്കളുടെ സച്ചരിതരായ സ്വാലിഹീങ്ങളായ മക്കളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന, ആത്മാർത്ഥമായ ഇസ്തിഗ്ഫാർ തേടുക. അങ്ങനെ തേടിയാൽ അവർക്ക് സൗഭാഗ്യം കിട്ടും. സഹോദരങ്ങളെ, ഈ ഒരു ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് അഹ്ലുൽ ഉലമാക്കൾ പറഞ്ഞു, വഫിൽ ഹാദിഹിൽ ഹദീസ് അന്നൽ ഇസ്തിഗ്ഫാറ യംഹു ദുനൂബ, അന്നൽ ഇസ്തിഗ്ഫാറ, തീർച്ചയായും സ്വാലിഹീങ്ങളായ മക്കളുടെ ഇസ്തിഗ്ഫാർ കൊണ്ട്, പാപമോചനം കൊണ്ട് യംഹു ദുനൂബ, ആ മാതാപിതാക്കളുടെ മരണപ്പെട്ടുപോയ മാതാപിതാക്കളുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. വയർഫഉ ദറജാത്ത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ സ്വർഗത്തിലെ ദറജാത്തുകൾ, സ്ഥാനങ്ങൾ ധാരാളമായി വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമെന്ന് അഹ്ലുലമാക്കൾ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മക്കളായ ഞാനും നിങ്ങളും ഇസ്തിഗ്ഫാറിന് തേടണം. മാത്രമല്ല, സത്യവിശ്വാസികളുടെ പ്രാർത്ഥനയായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് റബ്ബന ഗഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. അള്ളാഹുവേ, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾക്കും വിശ്വാസത്തോടെ ഈമാനോടുകൂടി ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ പോയിട്ടുള്ള ആളുകൾക്കും നീ പൊറുത്തു തരണേ. സഹോദരങ്ങളെ, മൂന്നാമത്തെ നന്മയായിക്കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് വഇൻഫാദു അഹദിഹിമാ മിൻ ബഅദിഹിമാ, മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ എന്തെങ്കിലും കരാറുകൾ, എന്തെങ്കിലും വസിയ്യത്തുകൾ ജീവിതകാലത്ത് ചെയ്തിട്ടുണ്ട്, അത് നിറവേറ്റാൻ കഴിയാതെ വാപ്പിയുമ്മി മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ മക്കളായ ഞാനും നിങ്ങളും അത് നടത്തണം. വാപ്പാൻ്റെ ഉമ്മാൻ്റെ വസിയ്യത്ത് നിറവേറ്റണമെന്ന് വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അന്ന സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു, മഹാനായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇന്ന ഉമ്മീ മാത്തത്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എൻ്റെ ഉമ്മ മരണപ്പെട്ടിരിക്കുന്നു. വ അലൈഹാ നദ്റുൻ, എൻ്റെ ഉമ്മ ഒരു നേർച്ച നേർന്നു. ആ നേർച്ച നിറവേറ്റുന്നതിന് മുമ്പ്, പൂർത്തിയാക്കുന്നതിന് മുമ്പ് മരണപ്പെടുകയും ചെയ്തു. ഞാൻ എന്തു ചെയ്യണം? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് പറഞ്ഞു, ഖളിഹി അൻഹാ, അത് കളയാണ്, അത് നീ വീട്ടണം. അതുകൊണ്ട് വാപ്പിമ്മയും മരണത്തിന് മുമ്പ് എന്തെങ്കിലും കരാറ് പറഞ്ഞിട്ടുണ്ടോ, വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ, വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ? ചിലപ്പോൾ അവർക്കൊരാഗ്രഹം ഉണ്ടാവും, അള്ളാഹുവേ എൻ്റെ ഖബറിൽ എനിക്ക് വിശാലതയുണ്ടാകാൻ, മഹ്ശറയിൽ എനിക്ക് രക്ഷ ലഭിക്കാൻ സ്വദഖത്തുൽ ജാരിയ എന്ന നിലക്ക് ഒരു പള്ളി കയറ്റണം, അല്ലെങ്കിൽ പള്ളിക്ക് എന്തെങ്കിലും ആ പള്ളി നിൽക്കുന്ന കാലത്തോളം എന്തെങ്കിലും നന്മകൾ എനിക്ക് ചെയ്യണം, അല്ലെങ്കിൽ മദ്രസക്ക് വേണ്ടി അഞ്ച് സെന്റ് സ്ഥലം കൊടുക്കണം എന്ന് നിയ്യത്താക്കിയിട്ടുണ്ടാവും, വസിയത്ത് ചെയ്തിട്ടുണ്ടാവും. ആ വാപ്പിമ്മി മരണപ്പെട്ടു പോയി. ഇന്ന് അതിൻ്റെ വാല്യൂ, മാർക്കറ്റ് വാല്യൂ കണക്കാക്കുമ്പോൾ അന്ന് വസിയത്ത് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിന് അഞ്ച് ലക്ഷോ പത്ത് ലക്ഷോ ഇരുപത് ലക്ഷമൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇന്ന് അതിൻ്റെ മാർക്കറ്റ് വാല്യൂ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു കോടിന്റെ മേലുണ്ടാവും. അപ്പൊ മക്കൾക്ക് തോന്നുകയാണ് ഒരു കോടിന്റെ സ്ഥലം കൊടുത്തിട്ടൊന്നും മദ്രസ കയറ്റണ്ട, പള്ളി കയറ്റണ്ട. സഹോദരങ്ങളെ, പാടില്ല. അതൊരു കടാണ്. അവരുടെ വസിയ്യത്തൊരു കടമാണ്. അതൊരു കടബാധ്യതയായി അവിടെ അവശേഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് മക്കളായ ഞാനും നിങ്ങളും ഗൗരവത്തിലാണ് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടത്. സഹോദരങ്ങൾ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി നാലാമതായി ചെയ്യാൻ പറ്റുന്ന ഖൈറിനെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് വസ്സിലത്തുർ റഹിം. വാപ്പിമ്മി ജീവിച്ചിരിക്കുമ്പോൾ എല്ലാ കുടുംബക്കാരും ഉണ്ടാവും, എല്ലാവരും ഒരുമിച്ച്. വാപ്പിമ്മി മരണപ്പെട്ടാലോ പിന്നെ കുടുംബക്കാരൊന്നും നമ്മുടെ അടുത്ത് വരാൻ പാടില്ല, കുടുംബങ്ങളെ ഒന്നും നമ്മുടെ അടുത്തേക്ക് കയറ്റൂല. അങ്ങനെയാണ് നമ്മുടെ സ്വഭാവം. അങ്ങനെ ഒരു സ്വഭാവം നമുക്കുണ്ടോ സഹോദരങ്ങളെ? എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന താക്കീത്, ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർളി വതുഖത്തിഊ അർഹാമകും. നിങ്ങൾ കൈകാര്യകർത്തൃത്വം ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണെങ്കിൽ, മാതാപിതാക്കളുടെ മരണശേഷം ആ വീടിന്റെ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ, നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ വെട്ടിമുറിക്കുകയും ചെയ്തേക്കുമോ? നിങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന വാപ്പയുടെയും ഉമ്മയുടെയും കുടുംബ ബന്ധങ്ങളെ വെട്ടിമുറിക്കുകയും ചെയ്യുകയാണോ? അങ്ങനെ സഹോദരങ്ങളെ, മാതാപിതാക്കളുടെ മരണശേഷം കുടുംബങ്ങളെ നമ്മിൽ നിന്നും അകറ്റിക്കളഞ്ഞാൽ ഉലായികല്ലദീന ലഅനഹുമുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള മക്കളെ ശപിച്ചിട്ടുണ്ട്. ഫഅസമ്മഹും വഅമാ അബ്സ്വാറഹും, അവർക്ക് അല്ലാഹു ബധിരത, കേൾവിശക്തി എടുത്തു കളയും, അവിടെ കണ്ണുകൾക്ക് കാഴ്ച നഷ്ടപ്പെടുത്തും. അഞ്ചാമത്തെ നന്മയായിക്കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വൈഖറാമു സ്വദീഖിഹിമാ, മാതാപിതാക്കളുടെ കൂട്ടുകാരുണ്ടായിരുന്നു. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ കുറേ സുഹൃത്തുക്കൾ, കൂട്ടുകാർ, ചങ്ങായിമാരൊക്കെ ഉണ്ടാവും. മാതാപിതാക്കളുടെ മരണശേഷവും അവരെന്ത് ചെയ്യണം? പരിഗണിക്കണം, അവരെ ആദരിക്കണം, അവരെ സ്നേഹിക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം.
ഒരിക്കൽ മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് യാത്ര പോവാണ്. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തൻ്റെ വാഹനമായ കഴുതപ്പുറത്താണ് അദ്ദേഹം യാത്ര ചെയ്യുന്നത്. ആളുകൾ അദ്ദേഹത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാൻ കാരണമായ ഒരു തലപ്പാവുണ്ട്. ആ തലപ്പാവും ധരിച്ചിട്ടാണ് യാത്ര പോകുന്നത്. അങ്ങനെ യാത്ര പോകുന്നതിനിടയിൽ വഴിയിൽ വെച്ച് ഒരു അറാബിയായ മനുഷ്യനെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കാണുകയാണ്. ആ അറാബിയെ കണ്ടപ്പോ ആ അറാബിയായ മനുഷ്യൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അല്ല ഫുലാൻ ഇബ്നു ഫുലാൻ, നീ ഉമറിന്റെ മോനല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ ഞാൻ ഉമറിന്റെ മോനാണ്. ആ, ഞാൻ ആരാന്നറിയോ? ഇല്ല, ഞാൻ നിന്റെ വാപ്പ ഉമറിന്റെ കൂട്ടുകാരൻ ഇന്നാളുടെ മോനാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടുകാരന്റെ മോനാണ് ഈ അറാബി. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തന്റെ വാഹനത്തിൽ നിന്നിറങ്ങി. എന്നിട്ട് ഈ അറാബിയായ മനുഷ്യനെ ആ വാഹനപ്പുറത്ത് കയറ്റി തൻ്റെ തലപ്പാവഴിച്ചിട്ട് ആ അറാബിയുടെ തലയിൽ വെച്ച് കൊടുത്തു. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയുണ്ടായിരുന്ന ആളുകൾ, സുഹൃത്തുക്കൾ പറഞ്ഞു, അള്ളാഹു താങ്കൾക്ക് പുറത്തു തരട്ടെ, താങ്കളത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞതായി എൻ്റെ ഉപ്പയിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ്? മാതാപിതാക്കളുടെ മരണശേഷം അവരുടെ കൂട്ടുകാരുമായുള്ള നല്ല ബന്ധം നിലനിർത്തുക ആ മാതാപിതാക്കളുടെ സ്വാലിഹീങ്ങളായ സന്താനങ്ങളുടെ ബാധ്യതയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആറാമത്തെ നന്മയായി കൊണ്ട് പഠിപ്പിച്ചത് നഫ്സുൽ മുഅ്മിൻ മുഅല്ലഖത്തുൻ ബിദൈനിഹി ഹത്താ യുഖ്ള അൻഹു. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ കടബാധ്യതയോടുകൂടിയാണ് മരണപ്പെട്ടതെങ്കിൽ ആ മാതാപിതാക്കളുടെ മരണം ആ കടവുമായി ബന്ധപ്പെട്ട് നിൽക്കുമെന്നാണ്. അതുകൊണ്ട് ആ ബാധ്യതകൾ മക്കൾ എന്ന നിലക്ക് ഞാനും നിങ്ങളും വീട്ടേണ്ടതുണ്ട്. ഷഹീദിന്റെ കൂലി എന്താ? അള്ളാഹുവിന്റെ സ്വർഗമല്ലാതെ മറ്റൊന്നും പ്രതിഫലമില്ല അവർക്ക്. പക്ഷെ ആ ഷഹീദായ മനുഷ്യനെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് യുഗ്ഫറു ലിശ്ശഹീദി കുല്ലു ദംബിൻ, ഒരു ഷഹീദിന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി കൊടുക്കും. അള്ളാഹു ആ ഷഹീദിന് പുറത്തു കൊടുക്കും. ഇല്ല ദൈൻ, കടബാധ്യതയല്ലാത്ത എല്ലാ കാര്യങ്ങളും ഒഴിവാക്കി കൊടുക്കുന്ന എന്താ? കടവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മരണപ്പെടുന്നതെങ്കിൽ ആ ബാധ്യത അവിടെ ഉണ്ടാകും. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന വചനത്തിൽ ഇപ്രകാരം കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു ജനാസ നിസ്കരിക്കാൻ വേണ്ടി, മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വന്നു. അങ്ങനെ ആ മയ്യത്തിന്റെ അടുത്തേക്ക് കയറി നിന്നു പ്രവാചകൻ. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മഅമൂമിങ്ങളായ സ്വഹാബത്തിനോട് ചോദിച്ചു, ഈ മയ്യത്തിന് വല്ല കടബാധ്യതയുമുണ്ടോ? അപ്പൊ സ്വഹാബികൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, രണ്ട് ദീനാർ കടബാധ്യതയുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മയ്യത്ത് നിസ്കാരത്തിൽ നിന്ന് ബാക്കിലേക്ക് നിന്നു, നിങ്ങൾ ആരെങ്കിലും നിന്ന് നിസ്കരിക്കൂ എന്ന് പറഞ്ഞു. ഇത് കണ്ടപ്പോ മഹാനായ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹുവിന് സങ്കടമായി. അദ്ദേഹം പ്രവാചകനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ആ മയ്യത്തിന്റെ രണ്ട് ദീനാർ കടം ഞാൻ ഏറ്റെടുത്തോളാം, അത് ഞാൻ വീട്ടിക്കോളാം, താങ്കൾ നിസ്കരിക്കണം. അങ്ങനെ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു ആ ബാധ്യത ഏറ്റെടുത്തപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മയ്യത്തിന് വേണ്ടി നിസ്കരിച്ചു. വഴിയിൽ വെച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. പ്രവാചകൻ ചോദിച്ചു, അല്ല, ഇന്നലെ നിസ്കരിച്ച ആ മയ്യത്തിന്റെ കടം രണ്ട് ദീനാറ് വീട്ടിയോ? അപ്പോ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു വളരെ നിസ്സാരത്തിൽ, അള്ളാഹിന്റെ റസൂലെ, ഇന്നലെ മരിച്ചിട്ടല്ലേ ഉള്ളൂ, വീട്ടാ. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, പറ്റൂല, പാടില്ല, പെട്ടെന്ന് വീട്ടണം എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസവും ഇതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. അബൂ ഖത്താദ റളിയല്ലാഹു അൻഹുവോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, റസൂലെ, ഞാൻ വീട്ടാം, എൻ്റെ ഓർമ്മയിലുണ്ട്, ഞാൻ വീട്ടിക്കോളാം. വേഗം പോയി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം കണ്ടപ്പോ അള്ളാഹുവിന്റെ ഹബീബ് വീണ്ടും ചോദിച്ചു ഇതേ ചോദ്യം, അല്ല, ആ മയ്യത്തിന്റെ കടം വീട്ടിയോ? എത്ര ഗൗരവമാണ് സഹോദരങ്ങളെ, കടം വീട്ടിയോ? അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹു റസൂലെ, ഞാൻ വീട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ മയ്യത്തിനെ മറമാടിയ നിമിഷം മുതൽ നരകത്തിൽ നിന്നുമുള്ള കഠിനമായ ചൂട് അയാളുടെ സ്കിന്നിന്റെ ഇടയിലൂടെ, നമ്മുടെ വാപ്പാക്കും ഉമ്മാക്കും ഏതെങ്കിലും നയാ പൈസ കടബാധ്യതയോട് മരണപ്പെട്ടിട്ടുണ്ടോ? ശരിക്കും ആലോചിക്കും, അത് വീട്ടണം. അള്ളാഹുവിന്റെ ഹബീബ് അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കാം, ആ മയ്യത്തിന്റെ തൊലികൾ സ്കിന്നിന്റെ ഇടയിലൂടെ ഉള്ളിലൂടെ നരകത്തു നിന്നുമുള്ള കഠിനമായ ചൂടിങ്ങനെ പ്രവഹിപ്പിച്ചിരുന്നു, കയറ്റിയിരുന്നു എന്നാണ്. ആ ചൂട് നിന്നുപോയത്, അല്ലെങ്കിൽ ആ ചൂടിന് ശമനം കിട്ടിയത്, അയാളുടെ ശരീരം തണുത്തത് ആ രണ്ട് ദീനാറ് കടം വീട്ടിയപ്പോഴാ എന്നാണ്. അതുകൊണ്ട് മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് നമ്മൾ നിർവഹിക്കേണ്ട ഏറ്റവും വലിയ ബാധ്യതകളിലൊന്ന്, അവർക്ക് എന്തെങ്കിലും കടബാധ്യതകൾ ഉണ്ടെങ്കിൽ ആ കടബാധ്യതകൾ ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഇന്ന് അവർക്ക് എഴുന്നേറ്റ് വന്നൊന്നും ചെയ്യാൻ കഴിയില്ല, ഇസ്തിഗ്ഫാർ ചെയ്യാൻ കഴിയില്ല, അവിടെ കടബാധ്യതകൾ വീട്ടാൻ കഴിയില്ല, അവിടെ നേർച്ചകൾ പൂർത്തിയാക്കാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം സച്ചരിതരായ സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളായി ഞാനും നിങ്ങളുമാണ് നിർവഹിക്കേണ്ടത്. ആ ബാധ്യതകളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാതാപിതാക്കൾ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടതുപോലെ, അധ്വാനിച്ചതുപോലെ, പ്രയാസപ്പെട്ടതുപോലെ ആ മാതാപിതാക്കൾക്ക് അവരുടെ മരണശേഷവും ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഹസനാത്തുകൾ, ഖൈറാത്തുകൾ ചെയ്തു കൊടുത്തുകൊണ്ട് ആ മാതാപിതാക്കളുടെ തൃപ്തിക്ക് വേണ്ടി ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ നമുക്കെല്ലാവർക്കും പുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട വാത്സല്യനിധികളായ മാതാപിതാക്കൾ അവർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ബാധ്യതകളിൽ ഞങ്ങൾ വീഴ്ചകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ.
ആ ബാധ്യതകൾ നിർവഹിക്കാനും ആ മാതാപിതാക്കൾക്ക് സന്തോഷവും സമാധാനവും പ്രകാശവും വിശാലതയും നൽകപ്പെടാനും കഴിയുന്ന സ്വാലിഹീങ്ങളായ സന്താനങ്ങളിൽ ഞങ്ങളേവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നേരത്തെ വിട പറഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികളായ ആളുകൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.